എടാ നീ ഇറങ്ങാൻ ോടങ്ങാ നായിന്റെ മോനെ ഇങ്ങോട്ട് ഇറങ്ങാ പറയാം ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങാ ഇങ്ങോട്ടറങ്ങടാ ഇങ്ങോട്ട് ഇറങ്ങണ സോറി ഇറങ്ങാ ഞാൻ നിന്നെ ചാട്ടിന്ന് ഇങ്ങോട്ട് ഇറങ്ങടാ ഇങ്ങോട്ടെ ഞാൻ കാട്ടിൽ വിളിച്ചം പിടിച്ചടി നിന്നു വീഡിയോ എടുത്തോളും പിടിച്ചിങ്ങനെന്താറങ്ങടാത്ത മണിക്ക് ആരടി ഇവിടെ വരണ്ടി വരാ ആരടി വരണ്ടി വരും ഇവിടെ ഇവിടെ എന്തിനടി വരുന്നത് നിന്നോട് പണ്ട് കുറഞ്ഞു നിനക്ക് ഇവിടെ താമസിക്കേണ്ടത് ഏതവനാണ് പത്ത് മണിക്കല്ലേ ഇവിടെ നീ പറയു ഞാൻ പേടിച്ചത് നിനക്കറിയാലോട്ട് ഇരുന്നാൽ മതിയല്ലോ നിനക്കിവിടെ ഞാൻ ചോദിക്കുന്നില്ല ഞാൻ നിന്നെ വിളിച്ചു ആരാ ശരി

സ്കൂട്ടർ തള്ളി കാണുന്നു നീ കിഴക്കൊന്നു വന്ന് സ്കൂട്ടർ അവിടെ തള്ളിക്കൊണ്ട് നീ ഇവിടെ വന്നു കഴിഞ്ഞു നീ പാദിക്കാനും നീ പാതാക്കാൻ ഇവിടെ നീ മാന്യെ നീ സ്കൂട്ടർ അവിടെ വീട്ടിൽ വന്നു നിനക്ക് നാടൻ ഇവിടെ വരുന്ന പോരാട്ടു ഞാൻ വന്നത് നിലയ്ക്ക് പിടിക്കുന്ന പോലെ നീ ഇന്നീ പത്ത് മണിക്ക് പത്ത് മണി സമയത്ത് നീ വന്ന എന്തിനാണ്ടാക്കാനോ നീ അവ സ്കൂട്ടിൽ ഓഫ് ചെയ്ത് വന്നേ നീ വന്നെ സ്കൂട്ടർ നിന്റെ സ്കൂട്ടർ സ്കൂട്ടിൽ അവന് മുമ്പ് വന്നൂട്ട് അതാണ് ഞാൻ പറഞ്ഞാലോ ബിനാർ സ്കൂട്ടർ നിന്റെ നിന്റെ സ്കൂട്ടർ അല്ലേ നിന്റെ സ്കൂട്ടർ അല്ലേ അല്ല മെഡിക്കൽ ഷോപ്പിൽ നിൽക്കുന്ന സ്കൂട്ടർ അല്ലേടല്ല മെഡിക്കൽ ഷോപ്പിൽ സ്കൂട്ടർ സെയിം നമ്പര് നീ ഈ സ്കൂട്ടിൽ പല നമ്പറാണോ എച്ച് എന്റെ സെയിം നമ്പര് നീ കേരുന്നില്ല പാചരാത്രിക്ക് എന്തിനാണ് നീ ഇവിടെ വന്നത് പത്തുമണി നീ എന്തിനാണ് സ്കൂട്ടർ ഉരുക്കി വന്നത് കേട്ടോ ജ്യോതിഷ അറിഞ്ഞോണ്ടല്ലോ ഞാൻ അയച്ചു കൊടുക്കണം അല്ല ഞാൻ പറയാം ഇറങ്ങാ എന്റെ വീട്ടിൽ വിടുന്നു ഇറങ്ങി വിടുന്നേ എന്ത് ആയിക്കോട്ടെ ഇറങ്ങി വിടുന്നു എന്ത് കാര്യം ഇപ്പം പന്ത്രണ്ട് മണി പാ രാത്രി പത്ത് മണിക്കല്ലേ കാര്യം ജോറ്റിക്ക് താമസിക്കുന്ന പോലെ പത്ത് മണിക്കല്ലടി കാര്യം അടി അമ്പസൈറ്റ് വിളിച്ചോണ്ട് അവിടെ കതോർന്ന് ഇറങ്ങി ഇവരായിരുന്ന അവനെ ആയോ ആരാണെന്നു നീ എന്താ ആരും ഇല്ല ഇവിടെ എന്തോ എന്തോ സംസാരിക്കണം നിനക്ക് ഇവിടെ ഇട്ടായിരുന്നു കട്ടിലടി കട്ടിലടി ഇവിടെ പമ്മിപ്പമ്മി ആള് കയറി പറഞ്ഞിരിക്കും നാട്ടുകാരെന്തോ ഹരി പറഞ്ഞത് സ്കൂട്ട് അവിടെ നിന്ന് ഓഫ് ചെയ്ത് ഞാൻ കണ്ടോണ്ടിരിക്കുന്ന ഞാൻ കണ്ടോണ്ടിരിക്കുന്ന കണ്ടില്ലയോ കേറി ആയിരുന്നു കേട്ടോ ഞാൻ പറഞ്ഞേ നിങ്ങളെ ഞാനുണ്ടല്ലോ രണ്ടാണെ വിളിച്ചിട്ടുള്ളൂ കേട്ടോ കേട്ടോ നിങ്ങൾ ഈ പത്തുമണിക്കല്ലേ കേട്ടോ സോറി അല്ല ഈ പത്ത് മണിക്കല്ല വന്നിട്ട് കടലിക്കയറി കിടക്കല്ലേ കേട്ടോ മാന്യണ ഇവിടെ ഇരിക്കും ഒരു കസേര എവിടെ ഇരിക്കും ആരുന്നത് ആ കേട്ടോ പത്തുമണിക്കല്ലോ കേട്ടോ മായ പറഞ്ഞേ എത്തിക്കാമസിക്കല്ലോ നീ അല്ലയോ ഇവിടെ ഒറ്റയ്ക്ക് ആവശ്യമായിട്ട് ആ നീ കളി പറഞ്ഞിട്ടുണ്ട് പറ നീ ലൈറ്റ് ഇട്ടിട്ടില്ല നീ ലൈറ്റ് ഓഫ് ചെയ്തു ൂ പത്ത് രാത്രി പത്ത് മണിക്കാന്നോ ഇറങ്ങണം നേരിണ്ട് ഇതുപോലെ ആ സ്കൂട്ടർ നിന്റെ സ്കൂട്ടർ കൊണ്ടുവന്ന കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടതാണ് ആ സ്കൂട്ടർ കൊണ്ട് വന്നതാണ്

ഒന്നുമില്ല പാർട്ടിയുടെ ആയാലും കൊള്ളാം എന്തൊക്കെ ആയാലും കൊള്ളാം പാചകത്തിൽ ഓർമ്മേക്കുന്നത് ഒരാളെ പറഞ്ഞു